Hi, hello, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഈ ഒരു വെയിറ്റ് ലോസ് ജേർണി തുടങ്ങിയിട്ട് അത്യാവശ്യം കുറച്ച് നാളുകളായിട്ടുണ്ട്. ആ ഒരു സമയത്ത് എനിക്ക് പറ്റുന്ന മാക്സിമം കാര്യങ്ങളെല്ലാം ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ ഒരു കാര്യങ്ങളെല്ലാം മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇന്ന് അത് റിലേറ്റഡ് ആയിട്ട് ഒരു സീരിയസ് ആയിട്ടുള്ളൊരു മാറ്റർ നിങ്ങളോട് സംസാരിക്കാനാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതുവരെയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ ആ ഒരു കാര്യത്തിലേക്ക് പോകാം. അപ്പോൾ എന്താണ് ഞാൻ ഇന്ന് ആ ഒരു സീരിയസ് ഇഷ്യൂ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നൊരു വെയിറ്റ് ലോസ് ടിപ്സ് അല്ല, വെയിറ്റ് ലോസ് ജേർണി കാര്യങ്ങളോ ഡയറ്റോ കാര്യങ്ങളോ ഒന്നുമല്ല, സ്കിൻ കെയറോ ഒന്നുമല്ല ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. ഞാൻ ഇന്ന് സംസാരിക്കുന്നത് ഒരു സീരിയസ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. എനിക്കിനി വെയിറ്റ് ലോസ് കൊണ്ടുപോകാനായിട്ട് താല്പര്യമില്ല എന്നുള്ളൊരു കാര്യമാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. നിങ്ങൾ കേട്ടിട്ട് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും, ഞാൻ അയ്യോ വെയിറ്റ് ലോസ് സ്റ്റോപ്പ് ചെയ്യാൻ പോവുകയാണോ, ഇനി വീഡിയോസ് ഇല്ലേ എന്ന് വിചാരിക്കും. പക്ഷേ ശരിക്കും അതല്ല കേട്ടോ. ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു മെസ്സേജ് എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ വന്നതിനെ പറ്റിയിട്ടുള്ള ഒരു കാര്യമാണ് എനിക്ക് പറയാൻ പോകുന്നത്. അത്യാവശ്യം ഒരു ലോങ് ആയിട്ടുള്ളൊരു മെസ്സേജാണ്. ഇപ്പോഴും മീൻസ് ഇത്രയും നമ്മുടെ ലൈഫ് ഇങ്ങനെ മീൻസ് നമ്മുടെ ലോകം ഇങ്ങനെ വളർന്നിട്ടും ഇപ്പോഴും സ്റ്റിൽ ഇങ്ങനെ ആൾക്കാരുണ്ടോ എന്ന് വരെ ഞാൻ ചിന്തിച്ചു പോകുന്നുണ്ട് ഈ ഒരു മെസ്സേജ് കണ്ടതിന് ശേഷം. ആദ്യം ഞാൻ മെസ്സേജ് എന്താണെന്ന് വായിക്കാം. പിന്നെ ഞാൻ ആ കുട്ടീനോട് എനിക്ക് പറയാനുള്ളത്, അല്ലെങ്കിൽ ഇതുപോലെ ഒരുപാട് പേര് എന്തായാലും എൻ്റെ ഫാമിലിയിൽ ഉണ്ടാവാം, ഉണ്ടാവാതിരിക്കാം, ഉണ്ടാവാതിരിക്കട്ടെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഉള്ളവരോടും എനിക്ക് പറയാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതാണ് ഞാൻ ആദ്യം മെസ്സേജ് വായിക്കാം. ഹായ് ചേച്ചി, ഞാൻ വെയിറ്റ് ലോസ് ഇവിടെ നിർത്തുന്നു, എനിക്കിനി പറ്റില്ല. ഒരുപാട് ബോഡി ഷേമിങ് ഞാൻ ഫേസ് ചെയ്യുന്നു. എനിക്കൊരു ഗ്യാപ്പ് പോലും കിട്ടുന്നില്ല വെയിറ്റ് ലോസ് ചെയ്യാൻ. അത്രയ്ക്ക് എന്നെ കളിയാക്കുന്നു. മോട്ടിവേറ്റഡ് ആയി വന്നാലും അവർ പറയും എത്ര നാളത്തേക്കാ നീ ഈ കാട്ടിക്കൂട്ടുന്നതെന്ന്. എൻ്റെ ഹസ്ബൻഡ് പോലും ഇടയ്ക്ക് എന്നെ ബോഡി ഷേമിങ് ചെയ്യാറുണ്ട്. എത്ര വേഗം വെയിറ്റ് ലോസ് ചെയ്യാൻ എന്തെങ്കിലും പറഞ്ഞു തരുമോ? അത്രയ്ക്ക് മെന്റൽ പ്രഷറാണ് എനിക്ക്. ഒരു കാര്യത്തിലും കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല. എൻ്റെ കോൺഫിഡൻസ് കംപ്ലീറ്റ് പോകുന്നു. എനിക്ക് ഒന്ന് കണ്ണാടിയിൽ പോലും നോക്കാൻ തോന്നുന്നില്ല. ഒരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ തോന്നുന്നില്ല. എന്തൊക്കെയോ നഷ്ടപ്പെട്ട പോലെയാ. ഞാൻ ഇനി എന്താ ചെയ്യുക എന്നും പറഞ്ഞിട്ടാണ് എനിക്ക് ഈ ഒരു മെസ്സേജ് വന്നിട്ടുള്ളത്. കുറച്ചെങ്കിലും ഞാൻ ഫേസ് ചെയ്തിട്ട് പോയിട്ടുള്ള ഒരു സിറ്റുവേഷൻ, കുറച്ചെങ്കിലും, എല്ലാമല്ല, ഞാൻ ഫേസ് ചെയ്ത് പോയിട്ടുള്ള സിറ്റുവേഷൻ, ഞാൻ മാത്രമല്ല നിങ്ങൾ ഉൾപ്പെടെ ചിലപ്പോൾ ഫേസ് ചെയ്തുണ്ടാവാം, ഫേസ് ചെയ്ത് പോയിട്ടുള്ളവ ആവാം. അങ്ങനെ ഒരു കണ്ടീഷനിലൂടെ നടക്കുന്ന ഒരാളുടെ ഒരു കാര്യമാണ്. ആള് കല്യാണം കഴിഞ്ഞു, എന്താ കുട്ടികൾ ഇല്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് ഉള്ളതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരാൾ ഈ ഒരു കാര്യം ഫേസ് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ നാളായി. വെയിറ്റ് ലോസ് ചെയ്യണം എന്ന് വിചാരിക്കും, പക്ഷേ ഇതുപോലെ കോൺഫിഡൻസ് നഷ്ടപ്പെടുന്നത് കൊണ്ട് മൊത്തത്തിൽ നമുക്ക് ഈ weight loss start ചെയ്യുന്നതിന് മുന്നേ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ ഉണ്ടല്ലോ, നമുക്കിനി weight loss ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല, എനിക്കിനി എന്നെ കൊണ്ട് ഒന്നിനും ഒരു കഴിവില്ല എന്നുള്ളൊരു സംഭവം നമ്മളൊരു സ്റ്റേജിൽ വരുമ്പോൾ നമ്മുടെ മനസ്സിൽ നിന്ന് വരുന്ന ഒരു കാര്യമാണ്. ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്നവർക്ക് നാളെ ഒരു മറുപടി കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ അച്ചീവ്മെന്റ് മാത്രം മതി, അല്ലാതെ വാ കൊണ്ട് മറുപടി കൊടുക്കേണ്ട കാര്യമില്ല, ലുക്കിൽ മാത്രം കൊടുത്താൽ വേണ്ടി മതി. അപ്പോൾ ഈ ഒരു കുട്ടീനോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇതുപോലെ പല പല സിറ്റുവേഷനും കടന്നു പോകും. weight loss മാത്രമല്ല, ജീവിതത്തിലെ പല ഡിപ്രഷൻ സ്റ്റേജിലൂടെ നമ്മൾ കടന്നു പോകും. ആ ഒരു ഡിപ്രഷൻ സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ചിന്തിക്കുക, ഒരുപാട് നാൾ ആ ഒരു ഡിപ്രഷനോ ആ ഒരു മെന്റൽ പ്രഷറോ ഒരിക്കലും നമ്മുടെ ലൈഫിൽ നിൽക്കില്ല. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ലിമിറ്റഡ് പീരീഡ് ആയിട്ടുള്ളൊരു കാര്യം മാത്രമേ നമ്മുടെ മനസ്സിൽ നിൽക്കുള്ളൂ. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. ആദ്യം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളൊരു കാര്യം മാത്രം അത് ചിന്തിക്കുക. പറ്റുമെന്നാണെങ്കിൽ ആര് എന്ത് പറഞ്ഞാലും നമ്മൾ ആ ഒരു ഡിസിഷനിൽ ഫോക്കസ് ചെയ്ത് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നോക്കുക. weight loss എന്ന് പറയുന്ന കാര്യം ഇന്ന് ചെയ്ത് നാളെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമില്ല. അത് നമുക്ക് എന്താ ഒരു വലിയൊരു അച്ചീവ്മെന്റ് എന്ന് പറയുമ്പോഴേ അത് നിങ്ങൾ എല്ലാ കാര്യവും എടുത്ത് നോക്കും. ഒരു വലിയൊരു അച്ചീവ്മെന്റ് നമുക്ക് അറ്റൈൻ ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് ഒരു വലിയൊരു അച്ചീവ്മെന്റ് നമ്മളെ ലൈഫിൽ നടക്കണം എന്ന് പറയുമ്പോൾ ഒരിക്കലും ഇന്ന് ചെന്നിട്ട് നാളെ നമുക്ക് ആ ഒരു അച്ചീവ്മെന്റ് കിട്ടണം എന്നില്ല. നമ്മൾ കുറേ കാലം നമ്മൾ കുറേ പരിശ്രമിച്ച് പരിശ്രമിച്ച് മാത്രമേ നമുക്ക് ആ ഒരു കാര്യം കിട്ടുന്നുള്ളൂ. ഈ എന്താ കിട്ടാതെ ഇരുന്നിരുന്നിരുന്നിരുന്നിരുന്ന് കിട്ടുമ്പോൾ മാത്രമേ അതിനോട് നമുക്ക് ആ ഒരു ഇഷ്ടം, നമുക്ക് അതിനോട് ആ ഒരു വാല്യൂ നമുക്ക് കാണിക്കാൻ വേണ്ടി പറ്റുള്ളൂ. പെട്ടെന്ന് ഇരിക്കുന്ന നിമിഷത്തിൽ തന്നെ നമ്മുടെ കയ്യിലെല്ലാം കൊണ്ട് തന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സാധനത്തിനോടൊരു വാല്യൂ തോന്നില്ല. അത് നമ്മുടെ ലൈഫിന്റെ കാര്യമായാലും ശരിയാണ്. നമുക്കെല്ലാം കിട്ടുന്നുണ്ട്, നമുക്ക് എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ട്, പക്ഷേ എന്താ നമുക്കതിന്റെ വാല്യൂ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പറ്റില്ല. പക്ഷെ ആ ഒരു സിറ്റുവേഷൻ ഒന്നും ഇല്ലാണ്ട് വന്ന് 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 ഒരു സമയമാകുമ്പോൾ നമുക്ക് ഇതെല്ലാം കിട്ടുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന ഒരു സന്തോഷം, അല്ലെങ്കിൽ ആ ഒരു സമയത്ത് മാത്രമേ നമുക്ക് ലൈഫിനോട് അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യത്തിനോട് നമുക്ക് ഇത്രയും വാല്യൂ നമുക്ക് തോന്നുള്ളൂ. നിങ്ങൾ തന്നെ ചിന്തിച്ചാൽ മതി, നമ്മൾ കുറേ നാൾ കഷ്ടപ്പെട്ടു, അതിൽ പല ഫെയിലിയേഴ്സും നമുക്ക് വരും. നമ്മൾ വീണ് എഴുന്നേറ്റൊക്കെ ആയിരിക്കും നമ്മൾ ആ ഒരു അച്ചീവ്മെന്റിൽ എത്തുന്നത്. നമുക്കത് കയ്യിൽ കിട്ടുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മനസ്സിൽ നമുക്കൊരു സന്തോഷം, നമുക്കൊരു കരച്ചിലൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. മെയിനായിട്ട് നമ്മളൊരു കാര്യം നമ്മൾ ഒറ്റയ്ക്ക് ഇറങ്ങി തിരിക്കുമ്പോൾ നമുക്ക് ഒരുപാട് നെഗറ്റീവ്സ് വരും. നമ്മുടെ അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ നമുക്ക് നെഗറ്റീവ്സ് വരും. പോസിറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കുറവായിരിക്കും. ഈ ഒരു നെഗറ്റീവ്സ് കേട്ടിട്ട് ഇപ്പൊ ഈവൻ ഞാനാണേലും തളർന്നു പോയിട്ടുണ്ട് കേട്ടോ ഈ ഒരു നെഗറ്റീവ്സ് കേട്ടിട്ട്. പക്ഷെ ആ ഒരു ഇത് ഞാൻ മാക്സിമം എൻ്റെ മനസ്സിനെ ഓക്കെ ആക്കിയിട്ട് ഞാൻ അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടേ നോക്കിയിട്ടുള്ളൂ. അങ്ങനെ പല പല കാര്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോയിട്ട് ഒരു സിറ്റുവേഷൻ എത്തുമ്പോൾ നമ്മളത് അച്ചീവ് ചെയ്യും. ആ അച്ചീവ് ചെയ്യുമ്പോൾ ഈ പറഞ്ഞിട്ടുള്ള എന്നുവെച്ചാൽ നെഗറ്റീവ് പറഞ്ഞിട്ടുള്ള എല്ലാവരും നമ്മളെ പോസിറ്റീവ് പറയും. ആ ഒരു പോസിറ്റീവ് നമുക്ക് കേൾക്കണ്ട. അവർ പറഞ്ഞോട്ടെ, അവരെന്തും പറഞ്ഞോട്ടെ, നമുക്കത് കേൾക്കണം. കാരണം നമ്മളെ ഇത്രയും നാൾ നമ്മളെ വിഷമിപ്പിച്ചതിന് ശേഷമാണ് അവർ ആ ഒരു കാര്യം നമ്മളോട് പറയുന്നത്. കേൾക്കുന്ന നമുക്ക് സന്തോഷം തോന്നും. പക്ഷെ അവരെ സർട്ടിഫിക്കറ്റ് അല്ല വേണ്ടത്, നമ്മൾ നമ്മുടെ സർട്ടിഫിക്കറ്റാണ് നമുക്ക് കൊടുക്കേണ്ടത്. നീ അത് അച്ചീവ് ചെയ്തു എന്ന്. ഇന്ന് കണ്ണാടി നോക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നാളെ നമ്മൾ കണ്ണാടി നോക്കേണ്ട ഒരു ഇത് വേണം. കണ്ണാടി നോക്കാനുള്ള ഒരു സ്ട്രെങ്ത് നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. പിന്നെ കളിയാക്കും, നമ്മളെ കൂടെ നിൽക്കുന്നവർ കളിയാക്കുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഒരു വിഷമം വരുന്നത്. അവര് ഇപ്പൊ കാട്ടിക്കൂട്ടുന്നു എന്നല്ലേ പറയുന്നുള്ളൂ, അല്ലാണ്ട് നീ ഇത് ചെയ്യണ്ട എന്നൊരു കാര്യം പറയുന്നില്ലല്ലോ. കളിയാക്കുന്നവർ കളിയാക്കിക്കോട്ടെ, അവരൊരു സൈഡിൽ ഇരുന്ന് കളിയാക്കും. നാളെ നമ്മൾ വിൻ ചെയ്യുമ്പോ ഈ പറയുന്ന ഒന്നും ഉണ്ടാവില്ല. മെയിനായിട്ട് നമ്മുടെ ഫീമെയിൽസിന്റെ കാര്യം ഞാൻ പറയട്ടെ. ഞാൻ ഈ ഒരു വെയിറ്റ് ലോസിനെ കുറെ പോസിറ്റീവ് പറഞ്ഞുതരാം. നമ്മൾ വെയിറ്റ് ലോസ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു എന്താ പറയാ, ഇത്രയും നാളും ഇല്ലാത്തൊരു ഭംഗി നമുക്ക് വരും. കറക്റ്റ് രീതിയിലാണ് വെയിറ്റ് ലോസ് ചെയ്യുന്നതെങ്കിൽ. ഫാസ്റ്റായിട്ട് നമ്മൾ ഈ പറയുന്നതെല്ലാം കേട്ട് പെട്ടെന്ന് വെയിറ്റ് ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ കാട്ടിൽ അപ്പുറത്തെ രീതിയിലായിരിക്കും നമ്മുടെ ഫേസ് എല്ലാം ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരത്തെ കാട്ടിൽ അപ്പുറമായിട്ട് നമുക്ക് കണ്ണാടി നോക്കാൻ വേണ്ടി പറ്റില്ല. എന്നാൽ സ്ലോ ആയിട്ട് നമ്മൾ വെയിറ്റ് ലോസ് ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും നാളും ഇല്ലാത്തൊരു ഗ്ലോ, ഒരു ഭംഗി, മെയിനായിട്ട് നമ്മൾ ഹാപ്പിനെസ് കൊണ്ടാണ് നമുക്ക് ആ ഒരു ഗ്ലോ നമുക്ക് കിട്ടുന്നത്. ഓക്കെ, ഇപ്പോൾ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്നവരോട് പറഞ്ഞ് മനസ്സിലാക്കുക. എന്നെ ഇങ്ങനെ പറയരുത്, എന്നെ കൊണ്ട് ഓക്കെ അല്ല. മെയിനായിട്ട് നമ്മളെ പാർട്ട്ണർ ആണെന്നുണ്ടെങ്കിൽ അയാളുടെ അടുത്തിരുന്നിട്ടേ പറയാം, എന്നെ ഇങ്ങനെ കളിയാക്കരുത്. ഇതിപ്പോൾ എല്ലാവരുടെ മുമ്പിൽ വെച്ചാണെങ്കിലും ഒറ്റയ്ക്കാണെങ്കിലും എന്നെ ഇങ്ങനെ കളിയാക്കരുത്, എന്നെ കൊണ്ട് അത് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ ട്രൈ ചെയ്യുക. മനസ്സിലാക്കിയില്ല എന്നുണ്ടെങ്കിൽ അതവിടെ കളയുക. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണോ നമ്മളത് ചെയ്യുക. ഡയറ്റ് ആണെങ്കിൽ ഡയറ്റ്, വർക്കൗട്ട് ആണെങ്കിൽ വർക്കൗട്ട്, എന്താണെന്ന് വെച്ചാൽ ചെയ്യുക. പുറത്ത് വിടുന്നില്ല എന്നുണ്ടെങ്കിൽ ഉള്ള സ്പേസ് ചെയ്യാൻ വേണ്ടി നോക്കുക. ഡയറ്റ് എടുക്കാൻ ഇപ്പോഴാണ് ഞാൻ ഈ ഡയറ്റിൽ പല പല കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്ത് ഡയറ്റ് എടുക്കുന്നത്. മുമ്പൊന്നും ഞാൻ അങ്ങനെ ഇൻക്ലൂഡ് ചെയ്തിട്ടൊന്നും അല്ല ഡയറ്റ് എടുക്കുന്നത്. വീട്ടിലെന്ത് ഭക്ഷണം ആ രീതിയിലാണ് ഞാൻ ഡയറ്റ് എടുത്തോണ്ടിരുന്നത്. ആ ഒരു രീതിയിൽ മാത്രം ഡയറ്റ് എടുത്താൽ വേണ്ടി മതി. ഇനി എന്ത് ചെയ്യും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനിയാണ് ചെയ്യേണ്ടത്. ഓക്കെ, നമ്മൾ എവിടെയാണോ നമ്മൾ തളർന്നു പോകുന്നത്, നമ്മൾ പിന്നെ പിന്നെ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, നമുക്ക് ഇന്ന ഒരു സാധനം കിട്ടിയില്ല, ആ ഒരു സാധനമാണ് എനിക്ക് വേണ്ടത് എന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക, ആ ഒരു സാധനം കിട്ടും. അതല്ല ഒരിക്കലും ഫോഴ്സ്ഫുള്ളി, ഞാൻ പറയട്ടെ, വേറൊരാളുടെ ഫോഴ്സ്ഫുള്ളി നമ്മൾ ഒരു കാര്യം ചെയ്യാണ്ടിരിക്കുക. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന കാര്യം അല്ലാത്തത് കൊണ്ട്, നമ്മൾ ഇഷ്ടപ്പെട്ടല്ലല്ലോ ആ കാര്യം ചെയ്യുന്നത്, ആ ഒരു കാര്യം നമുക്ക് സക്സസ് നേടിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ ഓരോ സ്റ്റേജ് അതിൽ കയറുമ്പോഴും നമ്മളിങ്ങനെ പറയും എനിക്ക് താല്പര്യമില്ല എന്ന് വെച്ചാൽ ഫെയിലിയർ ആയിരിക്കും. അപ്പോൾ മനസ്സിലെന്താ, എനിക്ക് താല്പര്യമില്ല, താല്പര്യം ഇല്ലാതെയാണ് ഞാൻ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്, എനിക്ക് അപ്പൊ നമ്മൾ പതുക്കെ പോയി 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 ഒരു ടൈം എത്തുമ്പോൾ നമ്മളത് ഡ്രോപ്പ് ചെയ്യും. ഓക്കെ, അതേപക്ഷം എനിക്കിഷ്ടമുള്ളൊരു കാര്യമാണ്, നമ്മൾ ഫെയിൽ ആയാലും പറ്റില്ല, എനിക്ക് ഇനിയും കയറി വരണം, എൻ്റെ ആഗ്രഹമാണ്, എനിക്ക് ഇനിയും ചെയ്യണം എന്ന് പറഞ്ഞ് നമ്മൾ കയറി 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 വരും. അതാണ് സക്സസ് എന്ന് പറയുന്നത്. ആ ഒരു സക്സസും നമുക്കിഷ്ടവും നമ്മൾ ഒരാളെ ഫോഴ്സ്ഫുള്ളി ഒരാളെ ചെയ്യിപ്പിക്കുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഒരാളെ മോട്ടിവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ പറയുന്ന കാര്യം മോട്ടിവേറ്റഡ് ആയിട്ടുള്ള ഉണ്ടാവാനുള്ളൊരു ചാൻസ് ഉണ്ട്. പക്ഷേ ഈ ഒരു മോട്ടിവേഷൻ എന്നും നിലനിൽക്കുന്ന ഒരു കാര്യമല്ല. ഇന്ന് തീർന്നു, അല്ലെങ്കിൽ ഇന്ന് പറഞ്ഞു, ചിലപ്പോൾ ഇന്ന് തീർന്നായിരിക്കാം, മേ ബി ഒരാഴ്ചത്തേക്ക് നിൽക്കുമായിരിക്കും. അത് കഴിയുമ്പോൾ തീർന്നു അതവിടുത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ എന്താ, ഇവരുടെ കളിയാക്കലും കുത്തുവാക്കുകളും ഒക്കെ കേട്ടിട്ട് പിന്നെ നമ്മൾ ഡൗൺ ആവും. ഈ പറയുന്ന ഒരു കിലോ വെയിറ്റ് കുറച്ച് കഴിയുമ്പോൾ തൊട്ട് നമ്മളെന്താ, നമ്മൾ സക്സസ് നേടിയെടുക്കാനുള്ള ഒരു സ്റ്റെപ്പിലേക്ക് പോകും. ഇതിൻ്റെ ഇടയിൽ പല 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 ഇഷ്യൂസ് വരും. ഇതിൻ്റെ ഇടയിൽ നമുക്ക് ഫങ്ഷൻസ്, സെലിബ്രേഷൻസ്, പല കാര്യങ്ങളും വരും. ഈ ഒരു സമയം എല്ലാം നമ്മൾ പോകണം. പോയിട്ട് ഇവർ പറയുന്നെല്ലാം നമ്മൾ കേൾക്കണം. എന്ന് വെച്ചാൽ കേട്ട് നമ്മളെ മനസ്സിൽ അങ്ങനെയൊക്കെ നമ്മളെ മോട്ടിവേഷൻ കൊണ്ടുവരാൻ വേണ്ടി പറ്റുള്ളൂ. അവരെന്നെ അങ്ങനെ പറഞ്ഞു, നാളെ അവർ തിരിച്ച് പറയുന്ന രീതിയിൽ അവരെ മുമ്പിൽ പോയി നിൽക്കണം എന്നുള്ള രീതിയിൽ ഒന്നിന്നും മറഞ്ഞു നിൽക്കാൻ വേണ്ടിയിട്ട് പാടില്ല. എല്ലാം നമ്മളെന്താ ഫേസ് ചെയ്യാൻ നമ്മൾ തയ്യാറായിരിക്കണം. ആ ഒരു കാര്യം നമ്മൾ ഫേസ് ചെയ്ത് ഫേസ് ചെയ്ത് ഫേസ് ചെയ്ത് പിന്നെ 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 ആകുമ്പോഴുണ്ടല്ലോ ഈ പറയുന്ന ഒരു അച്ചീവ്മെന്റ് എന്ന് പറയുന്നത് നമ്മൾ നേടിയെടുക്കുക തന്നെ ചെയ്യും. എനിക്കിനി weight loss പറ്റില്ല, എനിക്കിനി weight loss നിർത്തുമെന്ന് പറയുന്നവരോട് weight loss എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഒരു സ്ലോ പ്രോസസ്സാണ്. ആ കാര്യം ആദ്യം മനസ്സിൽ വെക്കുക. സ്ലോ പ്രോസസ്സിലൂടെ മാത്രമേ നേടിയെടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. ഞാനിനി ഇല്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതവിടെ തീർന്നു, നമ്മൾ ഫെയിലായി. ആ പറയുന്ന അവർ ജയിച്ചു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്ന് പറയുന്ന ആളെന്തോ തോറ്റുകൊണ്ടേയിരിക്കുന്നു. ഈ തോൽവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒന്നും ചെയ്യാനുള്ളൊരു സംഭവം നമുക്ക് ഒന്നും ചെയ്യാനുള്ള കോൺഫിഡൻസ് ഉണ്ടാവില്ല. ഈ കളിയാക്കലുകൾ നമ്മൾ അതിനെ ഒരു സ്പിരിറ്റായിട്ട് എടുത്തിട്ട് അതിനെ വിഷമമൊക്കെ ഉണ്ടാവും, അതിനെ ഒരു സ്പിരിറ്റായിട്ട് എടുത്ത് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ സക്സസ് ഉണ്ടാവും. അതേപക്ഷം നമുക്ക് എന്താ സക്സസ് ഉണ്ടായി നമ്മൾ പിന്നെ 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 വേറെ വേറെ പല പല കാര്യങ്ങൾ നമ്മൾ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കും. ഓക്കെ, ഒരു സമയത്ത് ഒരാൾ ഒരു കാര്യത്തിൽ സക്സസ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നും ആ ആള് അടുത്ത കാര്യം നമ്മൾ നേടിയെടുക്കാൻ വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കും. ഒരു സമയത്ത് സക്സസ് ഉണ്ടായില്ല, ഫെയിലർ ഉണ്ടായി, ഞാൻ ഇനി ഒന്നുമില്ല, എല്ലാം മാറ്റി വെക്കുന്നു എന്ന് വിചാരിച്ച ഒരാൾക്ക് ഒരിക്കലും സക്സസ് ഉണ്ടാവില്ല. പിന്നെ അയാൾ ആ ഒരു പടുകുഴി തന്നെ ഇരിക്കും. ഓക്കെ, എൻ്റെ ലൈഫിൽ ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. മീൻസ് വെയിറ്റ് ലോസിന്റെ കാര്യമില്ല, ജോബിന്റെ കാര്യമൊന്നും ഇല്ലാതെ ഇവിടെ ഹാപ്പി ആയിട്ട് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. ട്രൈ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നു നല്ല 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 ജോലിക്ക് വേണ്ടിയിട്ട്. പക്ഷെ സ്റ്റിൽ അവർ ഹാപ്പിയാണ്, സ്റ്റിൽ അവർ ട്രൈ ചെയ്യുന്നുണ്ട്, അവരവരുടെ എല്ലാ കാര്യങ്ങളും, അവർ എന്റർടൈൻമെന്റ് ആണെങ്കിലും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷെ പേഴ്സണലി അവരോട് സംസാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രമേ അവർക്ക് ഇത്രയും മാത്രം ഒരു വിഷമം അവരുടെ മനസ്സിലുണ്ട് എന്ന് നമുക്ക് തന്നെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പൊ നമ്മുടെ ചുറ്റുപാട് ഒരുപാട് ആൾക്കാരുണ്ട്. ഓക്കെ, അപ്പോൾ എത്ര മാത്രം ചിന്തിച്ചാൽ മതി, നമുക്ക് ജീവിക്കാനുള്ള ഒരു സിറ്റുവേഷൻ നമുക്ക് കിട്ടുന്നില്ലേ എന്നുള്ളൊരു, നമുക്ക് നല്ലൊരു ശരീരം, നമുക്ക് നല്ല കൈയുണ്ട്, നമുക്ക് നല്ല കാലുണ്ട്, നമുക്ക് നല്ല കണ്ണുണ്ട്, നമുക്ക് നല്ല വസ്ത്രമുണ്ട്, നമുക്ക് നല്ല ഭക്ഷണമുണ്ട്, നമ്മൾ ഇതെല്ലാം കഴിക്കുന്നുമില്ലേ? അപ്പോൾ ഇത്രയൊക്കെ മതി നമുക്കൊരു സക്സസ് നേടിയെടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു സക്സസ് നേടിയെടുത്തതിലൂടെ നമുക്ക് ഒരുപാട് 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 ഈ പറയുന്ന മെയിനായിട്ട് നമ്മൾ ഫിസിക്കൽ അപ്പിയറൻസിലൂടെ നമുക്ക് ഒരുപാട് കോൺഫിഡൻസ് നമുക്ക് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങൾക്കും പറ്റും. ആ ഒരു എനിക്ക് തോന്നുന്ന നമ്മൾ ഫിസിക്കലി ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ കാര്യവും അടിപൊളിയായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഒന്നെങ്കിൽ നമ്മൾ കണ്ണാടി നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, ഒന്നുമില്ലെങ്കിൽ ഞാൻ ഈ ഒരു അച്ചീവ്മെന്റ് എങ്കിലും നേടിയെടുത്തില്ലേ, ഈ ഒരു അച്ചീവ്മെന്റിലൂടെ ഇനിയും എനിക്ക് പറ്റും എന്ന് നമ്മൾ വിചാരിക്കും. ബാക്കി ഇത് നമുക്ക് നേടിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം നമുക്ക് നേടിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പൊ ഈ പറഞ്ഞ ആളോട് എല്ലാ കാര്യങ്ങളും നമ്മളൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് നിങ്ങളുടെ കാര്യത്തിൽ മാത്രം, നമ്മുടെ കാര്യത്തിൽ മാത്രം ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകുക. പറയേണ്ടവർ പലതും പറയും. ഇന്നിപ്പോ ഇയാളെ പറ്റി പറഞ്ഞായിരിക്കും, നാളെ വേറൊരാളെ പറ്റി പറയുമായിരിക്കും. അപ്പോൾ ഓരോ ടോപ്പിക് ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. അവർക്ക് പല ടോപ്പിക്കും കിട്ടും. നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഫസ്റ്റിൽ തന്നെ ഇങ്ങനെ എന്താ നിൽക്കും. ബാക്കിയുള്ളവർ ടോപ്പിക്ക് ചേഞ്ച് ചെയ്ത് അടുത്തടുത്തതിലോട്ട് പോകും. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷനിലോട്ട് വരരുത്. weight loss ചെയ്യാണ്ടിരിക്കരുത്. weight loss ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടേ ഇരിക്കുക. അപ്പോൾ ഇതായിരുന്നു എനിക്ക് വന്നിട്ടുള്ള ഒരു എന്താ കമന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മീൻസ് സോറി മെസ്സേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതുപോലെ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ എൻ്റെ അടുത്ത് പറയാനുണ്ടെങ്കിൽ ജസ്റ്റ് എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ മെസ്സേജ് അയച്ചാൽ മതി. എനിക്ക് പറ്റുന്ന രീതിയിലെല്ലാം ഞാൻ നല്ല രീതിയിൽ എന്താ നിങ്ങൾക്ക് ഒരു മോട്ടിവേഷനായിട്ട് വേണമെങ്കിലോ ഒരു വെയിറ്റ് ലോസിൻ്റെ കൂടെ ആയിട്ടോ ഞാൻ നിൽക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ട്രൈ ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ എൻ്റെ weight loss നിർത്തിയിട്ടില്ല, ഞാൻ എൻ്റെ weight loss continue ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസിന് വേണ്ടിയിട്ട് എൻ്റെ ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം. Bye bye.